നിങ്ങളെന്നും ഒരേ രീതിയിലുള്ള ചമ്മന്തി കഴിച്ചിട്ട് മടുപ്പ് വന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അല്ലെങ്കിൽ വേണ്ട ചോറിന് തന്നെയായാലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉഴുന്നുപരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടാണ് കേട്ടോ വറക്കേണ്ടത്. ഇതൊന്ന് ഏകദേശം ഒന്ന് പകുതി മൂപ്പായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് എരിവ് എന്തോരാണ് ആവശ്യമുള്ള അതനുസരിച്ചുള്ള മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ വറ്റൽമുളക് നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. വറ്റൽമുളക് ചേർക്കുമ്പോൾ അതാണ് കേട്ടോ ടേസ്റ്റ്. നമ്മൾ എണ്ണ കിടന്ന് വറുത്തിട്ടത് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ സവോള ഇതുപോലെ കനം കുറച്ചരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ട് കതിർപ്പ് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണം. സവോള വഴറ്റുന്നതിലാണ് ടേസ്റ്റ് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയി പോകല്ല്. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമ്മൾ ഈ സവോള ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴറ്റി നല്ല സോഫ്റ്റായി വരുമ്പോഴേക്കും ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും വഴറ്റിയെടുത്താൽ മതിയാവും, ഇത് കൂടുതലായി പോകല്ലോ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് സ്റ്റൗ ഓൺ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ പാനിൻ്റെ ചൂടിലിരുന്ന് തേങ്ങയിലെ വെള്ളം ഒന്ന് പറ്റി വന്നാൽ മതി. ഈ തേങ്ങയായാലും ഒത്തിരി അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാൻ പാടില്ല. അത് തണുക്കുന്നോടം വരെയും വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. വാളംപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഈ സമയം ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ചോറിനൂടെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ നല്ലതാണ് കേട്ടോ. ഈ ഇതുപോലെ ചമ്മന്തി ചോറിലൂടെ കഴിക്കാനായിട്ടും. ഇനി നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെയൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ച് ചേർത്ത ശേഷം കുറച്ച് പുളിയുടെ വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഈ ചമ്മന്തി ഒന്ന് ലൂസാക്കി എടുക്കണം. നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പാകത്തിനാക്കി എടുക്കണം. കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിടെ അധികം സമയമൊന്നും ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിയല്ലേ. ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് പുളി ആവശ്യത്തിനുണ്ടെങ്കിൽ ചമ്മന്തി കുറച്ച് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ഈ ചമ്മന്തിയിലേക്ക് അധികം തേങ്ങയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഇനിയും വരാവേ.